New Nanma Medical Store, Panjal and Killimangalam. മിതമായ നിരക്കിൽ അലോപ്പതി, ആയുർവേദ, വെറ്റിനറി വിഭാഗങ്ങളിലെ എല്ലാത്തരം മരുന്നുകളും ലഭ്യമാകുന്ന ഒരേയൊരു സ്ഥാപനം. കൂടാതെ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ അലോപ്പതി, ആയുർവേദ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. ന്യൂ നന്മ മെഡിക്കൽ, പഞ്ചായത്ത് ഓഫീസിന് മുൻവശം, പാഞ്ഞാൾ.
അശരണരായ 200-ഓളം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകളും ചികിത്സാ ധനസഹായവും നൽകി തിരുവില്വാമലയിലെ കൈകോർത്ത് വാട്സപ്പ് കൂട്ടായ്മ മാതൃകയായി. ഓണാഘോഷം മുടങ്ങാതെ എല്ലാവർക്കും സഹായം എത്തിക്കുകയാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം.
കാരുണ്യത്തിന്റെ കൈത്താങ്ങായി കൈകോർത്ത തിരുവില്വാമലയിലെ വാട്സപ്പ് കൂട്ടായ്മ. ഓണാഘോഷം മുടങ്ങാതെ അശരണരായ 200-ഓളം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകളും ചികിത്സാ ധനസഹായവും നൽകി ഈ കൂട്ടായ്മ മാതൃകയായി.
സംഘാടകരുണ്ടാക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടെ. ഞാൻ ഒരുപാട് സംഘടനകളിലൊക്കെ അംഗമാണ്. പക്ഷെ ഇതാദ്യമായിട്ട് നമുക്ക് വലിയൊരു അനുഭവമാണ്. പ്രത്യേകമായിട്ട് ഒരു ആ സ്ഥാനങ്ങളില്ലാതെ എല്ലാവരും കൂടി ഭരിക്കുന്ന, എല്ലാവരും കൂടി നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സംഘടനയാണ്. തീർച്ചയായിട്ടും അതിനെ സഹകരിക്കാനും ഇതിനും എനിക്ക് സാധിച്ചതിനും, ഇന്ന് ഞാനിവിടെ എത്തിയിരുന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവത്തിൽ എത്തിച്ചേരാൻ എനിക്ക് സാധിച്ചതിലും എന്നെ അതിന് ക്ഷണിച്ചതിനും ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഈ അവസരം കൂടി ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മളുടെ ഇടയിൽ ഏതൊരു മലയാളിക്കും ഇന്ത്യയിൽ എവിടെയായാലും എന്തെങ്കിലും വഴിയിലോ യാത്രയിലോ 28 സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ആപത്തുകളോ ആക്സിഡന്റുകളോ യാത്രാക്ലേശങ്ങളോ എന്തെങ്കിലും അനുഭവപ്പെടുകയാണെങ്കിൽ എന്റെ നമ്പർ കൃഷ്ണകുമാറിന്റെ നമ്മുടെ കൈ.
ഗ്രാമീണ വായനശാലയിലെ VKN സ്മാരക ഹാളിൽ നടന്ന ചടങ്ങ് All India Malayali Association Vice President K Muraleedharan ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ അഡ്മിൻ TP Ravikumar അധ്യക്ഷനായി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് P Narayanankutty വിശിഷ്ടാതിഥിയായിരുന്നു. ചടങ്ങിൽ P Krishnakumar, UP Saseendran, N Rameshan, N Ramkumar എന്നിവർ സംസാരിച്ചു.
കയറിയ ആളാണ്, ആകസ്മികമായിട്ട് കയറിയതാണ്. ഞാൻ ഇതിനകത്ത് എൻ്റെ ഒരു ശ്രദ്ധ, ഞാൻ അറിഞ്ഞിരുന്നു ഇങ്ങനെ ഉണ്ട്. പക്ഷേ ആകസ്മികമായിട്ട് ഒരു ദിവസം വരേണ്ടി വന്നു. വരേണ്ടി വന്നു. ഏട്ടൻ്റെ പയ്യനോട് ചെയ്തിട്ട് എന്തായാലും കൈകോർത്ത് തിരുവില്വാമല. അപ്പോൾ അതിൽ കയറിയപ്പോൾ എനിക്ക് വളരെയധികം അന്തസ്സും അഭിമാനവും തോന്നുന്നു. കാരണം നിരാലംബരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ സമസ്ത മേഖലയിലും ആതുര സേവന രംഗത്തായാലും.
CCV news, Thiruvilwamala.